Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുധിച്ചേട്ടൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക. അമ്മയും ഭാര്യയും കൂടിയാണ് ജോലിക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ മോൻ അമ്മയോട് യാത്ര പറയാൻ ചെന്നപ്പോഴത്തേക്ക് മോനെ പോവല്ലേ എന്ന് പറഞ്ഞ അമ്മ പൂജാമുറിയിൽ നിന്ന് ചന്ദനവും പ്രസാദവും ഒക്കെ ആയിട്ട് മകൻ്റെ അടുത്തേക്ക് ഓടി വരുവാണ്. അപ്പോൾ അമ്മ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ നല്ല കമ്പനി തന്നെയല്ലേ നീ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നല്ല പൊസിഷനിലുള്ള ജോലിക്കും നല്ല കമ്പനിയിലും തന്നെയാണ് അമ്മ ഇന്ന് പോകുന്നത്. ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞ പിന്നെ ഞാൻ രക്ഷപ്പെട്ടമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം. അപ്പം നീ വായ അടച്ചാൽ മതി, നിനക്ക് ഉറപ്പായിട്ടും ഈ ജോലി കിട്ടുമെന്ന് അമ്മ മകനെ അനുഗ്രഹിച്ച് വിടുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ സച്ചി ഇറങ്ങി വരിക. സച്ചി ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഈ കാഴ്ചയാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് അങ്ങ് ചൊറിഞ്ഞു വരാൻ തുടങ്ങി. ആഹാ, എന്താണ് ഏട്ടാ വേഷം കെട്ടി രാവിലെ തന്നെ നീ എങ്ങോട്ടാ എന്ന് സച്ചി ചോദിച്ചു. പാർക്കിൽ വല്ലതും പോവാണോ? അവിടെ കിടന്നാലല്ലേ നിനക്ക് പകലുറക്കം കിട്ടത്തുള്ളൂ എന്ന് പറയുമ്പോൾ കണ്ടോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചോദിച്ചു. ശ്രുതി അന്നേരം പറഞ്ഞു ശ്രുതി ഇന്റർവ്യൂവിന് പോവുക, പോകാൻ ഇറങ്ങുമ്പോൾ ചുമ്മാ മൂഡ് സ്പോയിൽ ചെയ്യരുതെന്ന്. അയ്യോ, ഞാൻ മൂഡ് സ്പോയിലും ചെയ്യുന്നില്ല ഓയിലും ചെയ്യുന്നില്ല എൻ്റെ പൊന്നെ. ഇവന് ജോലി കിട്ടിയാൽ എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാ, പക്ഷെ കിട്ടാനേ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമ്മുടെ സച്ചി പറയാം. അപ്പൊ അത് കേട്ടപ്പോൾ അമ്മ എന്ന് പറഞ്ഞ് നിൽക്കുക. ഒരു ജോലി കിട്ടാൻ പഠിപ്പ് മാത്രം പോരാ, നീ മണ്ടൻ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു സച്ചി. മണ്ടൻ നിന്റെ, അപ്പം നിന്റെ ഇന്റർവ്യൂ ഒക്കെ കഴിയട്ടെ, നീ ഇന്റർവ്യൂവിന് പോയിട്ട് പോയിട്ട് ആ ജോലി കിട്ടിയില്ലെങ്കിൽ നീ എന്നോട് പറ, ഞാൻ നിനക്ക് നല്ലൊരു ജോലി തരാമെന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ നീ എനിക്ക് ജോലി തരാനോ? എന്ത് ജോലിയാണ് നീ എനിക്ക് തരാൻ പോണത്? നിനക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ അറിയാലോ. ഡ്രൈവ് ചെയ്യാനോ? ടാക്സി ഡ്രൈവറായിട്ട് നിനക്ക് ഞാനൊരു ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു സച്ചി. ഇവനെന്തിനാ കാർ ഓടിക്കുന്നേ, പിന്നെ തേരാണോ തള്ളെ ഓടിക്കേണ്ടതെന്ന് തള്ളച്ചിയോടങ്ങ് ചോദിച്ചു നമ്മുടെ സച്ചി. എടാ ദേ കാർ ഡ്രൈവറുടെ ജോലി ചെയ്താ മാസം നിനക്ക് ചുരുങ്ങിയത് മുപ്പതിനായിരം രൂപ സമ്പാദിക്കാമെന്നും മനസ്സ് വെച്ചാ അതിലും എത്രയോ മുകളിൽ കാശ് കിട്ടുമെന്ന് നിനക്ക് അറിയാമെന്നൊക്കെ ചോദിച്ചു നമ്മുടെ സച്ചിയെ. അപ്പോഴേക്കും രേവതി ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ശ്രുതി സച്ചിയെ പേടിപ്പിക്കുക, നീ എന്താ കരുതി വെച്ചിരിക്കുന്നത്, ഇത്രയും പഠിച്ച ശ്രുതി കാർ ഓടിക്കാനോ? അപ്പൊ എന്താ കാർ ഓടിച്ചാലെന്ന് സച്ചി ചോദിച്ചു. ദേ അപ്പോ ഇവന്റെ ക്വാളിഫിക്കേഷൻ എന്നാണോ ആണ് എന്നുള്ളത് ഇംഗ്ലീഷിൽ സച്ചിയോട് ഈ രേവതി ചോദി രേവതിയുടെ മുന്നിൽ വെച്ച് ശ്രുതി ചോദിക്കുക. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. പോരാളിയോ എന്നാ ഇത് എന്നൊക്കെ ചോദിക്കുമ്പം ഹാ അത്രക്കേ ഉള്ളൂ നിനക്ക് പഠിപ്പും വിവരവും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കളിയാക്കുക. നിനക്ക് പഠിപ്പില്ലാത്തത് കൊണ്ട് നീ കാർ ഓടിക്കുന്നു, ഇത്രയും ഡിഗ്രി എടുത്ത ശ്രുതി എന്തിന് കാർ ഓടിക്കണമെന്ന് ശ്രുതി ചോദിക്കുമ്പം ശ്രുതി കാർ ഓടിക്കുന്നത് അത്ര മോശം ജോലിയാണോ എന്ന് രേവതി ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ നീ എന്തിനാ ഇപ്പൊ കുറുകച്ചാടിയതെന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുമ്പം സച്ചിയേട്ടനെയും അദ്ദേഹം ചെയ്യുന്ന ജോലിയെയും പരിഹസിക്കുന്നത് കേട്ട് ഞാനത് ചുമ്മാതിരിക്കണമെന്നാണ് അമ്മ പറയുന്നത്. വല്ല പഠിപ്പൊന്നും ഇല്ലെങ്കിലും ഇദ്ദേഹമല്ലേ ഈ കുടുംബം ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്നത്, അതും കാർ ഡ്രൈവറെ ജോലി ചെയ്തിട്ട് തന്നെയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പഠിപ്പുള്ള ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് എല്ലാവരും എന്താ മറന്നുപോയോ എന്ന് രേവതി തള്ളച്ചോട് ചോദിക്കാം. താനുമായിട്ട് വിവാഹം ഉറപ്പിച്ച പെണ്ണിനെ വിവാഹ മണ്ഡപത്തിലിരുത്തി ഓടിപ്പോയി വേറൊരുത്തിയുടെ അരികിലേക്ക് പോയ ആളാ ഇദ്ദേഹം. ഇതാണോ ഇദ്ദേഹം പഠിച്ച പഠിപ്പെന്ന് രേവതി ചോദിച്ചു. ശ്രുതിയുടെയും അതുപോലെ തള്ളച്ചിയുടെയും വായിൽ തന്നെ അമിട്ടിട്ട് പൊട്ടിച്ചു നമ്മുടെ രേവതി. പിന്നെ തള്ളയ്ക്കും പെൺമുളയ്ക്കും മിണ്ടാനൊന്നുമില്ല. കാറ് ഫിനാൻഷ്യർ പിടിച്ചോണ്ട് പോയിട്ടും ഇദ്ദേഹം വെറുതെ ഇരുന്നില്ല, കാറ് വാഷ് ചെയ്യുന്ന ജോലിക്കും പോയി.
നിന്റെ ഹസ്ബൻഡിനെ പോലെ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുകയല്ല ചെയ്തതെന്നും രേവതി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാൻ തുടങ്ങി. അപ്പൊ എന്താടി നീ ഇങ്ങനെ തിളയ്ക്കുന്നേ എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ജോലിയില്ല, പാർക്കിൽ സമയം ചെലവഴിക്കുകയാണെന്നുള്ള സത്യം സച്ചേട്ടൻ വീട്ടിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം ഇപ്പോഴും ടിപ് ടോപ്പിൽ ഡ്രസ്സും ചെയ്ത് ഭക്ഷണവും എടുത്ത് പാർക്കിൽ പോയി നല്ല സുഖിച്ചിരിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം നമ്മുടെ രേവതി ഇങ്ങനെ പറയുക. അപ്പൊ കഴിഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ നീ ഇവിടെ പറയണ്ട, മിണ്ടാതിരിക്കുക എന്ന് ചന്ദ്രമതി രേവതിയോട് പറയുമ്പോ രേവതി തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഇല്ല, അറിയാതെ ശ്രുതിയും ആ ഒരു തെറ്റ് ചെയ്തു, അതിന് ശ്രുതി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാർ ഡ്രൈവർ ജോലി ചെയ്യുമെന്നൊക്കെ പറഞ്ഞെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ കാർ ഡ്രൈവർ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത് നിനക്കെന്താ ഇൻസൾട്ടായിട്ട് തോന്നിയെന്ന് ചോദിച്ചു സച്ചി. അപ്പൊ നിന്റെ പഠിപ്പിന് നീ ഈ ജോലി ചെയ്യും, ശ്രുതിയുടെ പഠിപ്പിന് ശ്രുതിക്ക് ഉയർന്ന ജോലി കിട്ടുമെന്ന് ശ്രുതി പറയുമ്പോൾ ഒരിക്കലും നമ്മൾ കണ്ടതല്ലേ ഇവൻ ചെയ്ത ജ്വാലി അല്ലേടി ആ അം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നിങ്ങനെ കാണിച്ച് പാർക്കിൽ ചെന്നിരുന്ന് കപ്പലണ്ടി തിന്നുന്ന പണി നീ കണ്ടല്ലേ എന്ന് ചോദിച്ചു. നീ കണ്ടോ, ഞാൻ വേണമെങ്കിൽ ബെറ്റ് വെക്കാം നിന്നോട്, ഈ മടിയൻ ഒരു ജോലിക്കും പോകാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇവരെ വെല്ലുവിളിക്കുക. ജോലി കിട്ടിയെന്ന് നിന്നോട് കള്ളം പറഞ്ഞ് ഇവൻ ബീച്ചിൽ പോയി എനിക്ക് കിടക്കാൻ പോണമെന്നൊക്കെ പറയുമ്പം ഇവൻ പഠിച്ച പഠിപ്പിനെ ആളുകൾ വീട്ടിൽ തേടി വന്ന് ജോലി കൊടുക്കും, അറിയോ നിനക്കൊന്ന് ചന്ദ്രമതി ഇങ്ങനെ മകനോട് ചോദിക്കുമ്പം ഇത്രയും കാലം ഈ വീട്ടിൽ അന്വേഷിച്ചുകൊണ്ട് അന്വേഷിച്ച് വന്ന് ആരും ജോലി കൊടുക്കാതിരുന്നത് ഇവന്റെ അഡ്രസ്സ് അറിയാത്തത് കൊണ്ടാണോ എന്ന് സച്ചി ചോദിക്കുക ചന്ദ്രമതിയോട്. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടാ രവിയേട്ടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ചെല്ലുക. ശ്രുതി ഇന്റർവ്യൂവിന് പോകാൻ ഇറങ്ങിയതാ, അതിനിടയിൽ ഇവൻ കയറി വന്ന് ഉടക്കുണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഡ്രൈവർ ജോലി ചെയ്യുമെന്നും പറഞ്ഞ് ശ്രുതി അവൻ കളിയാക്കുക അച്ഛ അങ്കിൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയുമ്പം അച്ഛാ ഓരോന്ന് പറഞ്ഞ് ഇവരാ സച്ചേട്ടൻ ഇൻസൾട്ട് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് രേവതിയും പറഞ്ഞു. അപ്പൊ ഞാൻ ഇൻസൾട്ട് ഒന്നും ചെയ്തിട്ടില്ല അങ്കിൾ എന്ന്, ഇത്രയും പഠിച്ച ശ്രുതി ഡ്രൈവർ ജോലി ചെയ്യേണ്ടവനല്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂന്ന് ശ്രുതി പറഞ്ഞപ്പോൾ എൻ്റെ പൗഡർ എടുത്തി പഠിച്ചവരല്ലേ മേസി റൂമിൽ ഉയർന്ന ജോലി ചെയ്യുന്നവരല്ല, ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ പേര് ഫുഡ് സപ്ലൈ ചെയ്യുന്ന ജോലി ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഡ്രൈവിംഗ് ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ പല പല ജോലികളും ചെയ്യുന്നുണ്ട്. അവരെന്തുകൊണ്ട് ആ ജോലി ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? അവർക്ക് കുടുംബത്തെ പറ്റി വിചാരമുള്ളത് കൊണ്ടാണെന്നും കുടുംബം പട്ടിണി കിടക്കരുതെന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ടാണെന്നും പറഞ്ഞു. ഇവരതൊന്നും ഇല്ലെന്നും സച്ചി പറയാം. അപ്പൊ നോക്കങ്കിൾ, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശ്രുതിയുടെ കോൺഫിഡൻസ് പോവില്ലേ, പിന്നെ എങ്ങനെ ജോലി കിട്ടും എന്ന് ശ്രുതി ചോദിച്ചപ്പം ആ അല്ലെങ്കിൽ അവനിപ്പോ ജോലി കിട്ടുമെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ നിൽക്കുക. ഒന്നും മിണ്ടായിരിക്കട്ടെ പൗഡർ ഏട്ടത്തി എന്ന് പറയുമ്പോൾ എടാ സച്ചി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ, അവനൊരു ഇന്റർവ്യൂവിന് പോവല്ലേ, നല്ല വാക്ക് പറഞ്ഞല്ലേ അവനെ യാത്രയാക്കേണ്ടതെന്ന് ചോദിച്ചു. മോളെ ശ്രുതി, ദേ എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്, ഒന്നിനെയും കുറച്ച് കാണാൻ നീ ശ്രമിക്കരുതെന്നും പറഞ്ഞ് അച്ഛൻ അവളെ ഉപദേശിക്കുക. എന്നാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ശ്രുതി, ഞാൻ ഈ പറഞ്ഞതെല്ലാം മനസ്സിൽ വെച്ചിട്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി കണ്ടെത്താൻ നോക്കാൻ അച്ഛൻ മകനോട് പറയുന്നു. അപ്പോൾ ശ്രുതി അങ്കിളിൻ്റെയും ആന്റിയുടെയും ആശീർവാദം മേടിക്കാൻ പറയുമ്പോൾ ഓ ഒരു വലിയ ബാഹുബലി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് സച്ചി യുദ്ധത്തിന് പോവല്ലേ ആശീർവാദം വാങ്ങിക്കാനെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, ബാബ വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു രേവതി സച്ചിയെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുക. എന്നിട്ട് പിന്നെ അച്ഛൻ്റെയും അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ശ്രുതി പോവുക. അപ്പൊ ശ്രുതിക്ക് ഓൾ the best ഒക്കെ പറഞ്ഞ് ശ്രുതിയും യാത്രയാക്കുവാണ്. അങ്ങനെ തള്ളയും ശ്രുതിയും കൂടെ പിന്നാലെ ഇറങ്ങിപ്പോയി. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുന്നു. പോയ ചന്ദ്രമതി അതുപോലെ തന്നെ സ്പീഡിൽ തിരിച്ചു കയറി വന്നു. എവിടെയാടി നിന്റെ കെട്ടിയൻ പോയോ എന്നും ചോദിച്ചു.
അപ്പോൾ രേവതി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. നീ എന്താടി ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ എൻ്റെ മകൻ എവിടെ പോയെന്ന് ചോദിച്ചാൽ പോരെ, അമ്മയുടെ മകൻ തന്നെയല്ലേ അദ്ദേഹം, അവൻ എൻ്റെ മകനാണെന്ന് നീ എന്നെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചോദിച്ചതിന് മറുപടി നീ പറഞ്ഞാൽ മതി, അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെട്ടു. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ പോയല്ലോ എന്ന് പറഞ്ഞു. എന്താ അവന്റെ വിചാരം? ഇന്റർവ്യൂവിൽ പോകാനിറങ്ങിയ ശ്രുതി ശ്രുതിയെ പിടിച്ചു നിർത്തി അവൻ എന്തൊക്കെയാ പറഞ്ഞത്, നീ അതൊക്കെ കേട്ട് ആസ്വദിച്ച് നിന്നല്ലേടി എന്ന് ചോദിച്ചോണ്ടിങ്ങനെ ചന്ദ്രമതി രേവതിയെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ശ്രുതി വന്നു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നേരെ രേവതി ചോദിച്ചു. നീ എഴുതി കൊടുക്കുന്നതല്ലേ അതിന് അവൻ പറയുന്നത്, അപ്പൊ സജ്ജേട്ടൻ എന്താ സിനിമയിൽ അഭിനയിക്കുകയാണോ ഞാൻ എഴുതി കൊടുത്തത് പറയാൻ? അപ്പൊ തർക്കുത്തരം പറയുന്നോടി, അപ്പൊ നിങ്ങൾക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം, സച്ചേട്ടനൊന്നും മിണ്ടാൻ പോലും പാടില്ലല്ലേ എന്ന് രേവതി ചോദിച്ചു. പഠിക്കാത്തവനെന്നും പറഞ്ഞ് അമ്മ സച്ചേട്ടനെ ഇൻസൾട്ട് ചെയ്തില്ലേ, പഠിക്കാത്തവനെ പിന്നെ എന്താ പറയേണ്ടത്, അവൻ പഠിച്ച് കളക്ടർ ജോലി ചെയ്യുന്നവനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ് പറയുമ്പോ കളക്ടർ ജോലിയൊന്നും ചെയ്യുന്നില്ല, ഡ്രൈവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഹും കുടുംബം പുലർത്താനുള്ള വരുമാനവും അദ്ദേഹത്തിനുണ്ട്, പഠിപ്പുള്ളവർ ഒരു ജോലിയും ചെയ്യാതെ നടക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അങ്ങോട്ട് കൊളുത്തി കൊടുക്കുമ്പോ ശ്രുതിയെ കൊള്ളിച്ച് സംസാരിക്കുന്നത് കേട്ടോ ആന്റി എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയുമ്പം അത് ഞാൻ കള്ളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് രേവതി. അപ്പൊ വല്ലാതെ നീ കയറി അങ്ങ് സന്തോഷിക്കല്ലേ, ശ്രുതിക്കുന്ന ജോലി കിട്ടുമെന്ന് ശ്രുതി പറയുമ്പം അദ്ദേഹത്തിന് ജോലി കിട്ടില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് രേവതി. ഒരു ജോലിയും ഉയർന്നത് നല്ലതും മറ്റേ ജോലി താഴ്ന്നതും മോശപ്പെട്ടതും, അങ്ങനെ പറയരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് രേവതി ശ്രുതിയോട് പറഞ്ഞു. എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്, ഡ്രൈവർ ജോലിക്കും എന്നും പറഞ്ഞ് നമ്മുടെ രേവതി രണ്ടിനെയും പൊളിക്കുക. പൊളിച്ചിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വലിയ മുതലാളി ആയതുപോലെ അവളുടെ സംസാരം. ഒരു പൂക്കട വെച്ചെന്ന് കരുതി വലിയ ആളാവാൻ നീ നിൽക്കരുത് കേട്ടോ, എല്ലാ ജോലിയും ഒരുപോലെയൊന്നും അല്ല. പൂക്കടയിൽ നിന്ന് നിനക്ക് എന്ത് വരുമാനം കിട്ടുവടി എന്നൊക്കെ ചോദിച്ച് കളിയാക്കുക. എൻ്റെ പേരിട്ട പാർലറിൽ നിന്ന് ഇവള് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെന്നും നിനക്കത് സ്വപ്നം കാണാൻ കഴിയോടി എന്നും ചോദിച്ച് ചന്ദ്രമതി രേവതിയെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയെ കളിയാക്കിയപ്പോൾ ആദ്യം ശ്രുതി ചിരിച്ചോണ്ട് ഇങ്ങനെ നിന്ന് കേൾക്കുന്നു. പക്ഷെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്ക് ആശാത്തിന്റെ മുഖം അങ്ങ് മാറി. ദേ ഇനിയും ഇവള് കുറെ ബ്രാഞ്ചുകൾ തുടങ്ങും, നീയോ ജീവിത അവസാനം വരെ ആ റോഡ് സൈഡിൽ നിന്ന് പൂ കെട്ടിക്കൊണ്ടേയിരിക്കുമെന്നും ചന്ദ്രമതി പറയുന്നു. അല്ല ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ആഹാ അതെ അതെ എന്നും പറഞ്ഞ ശ്രുതി പറഞ്ഞു ആന്റിയോട്, അത് നമുക്ക് കണ്ടറിയാമെന്നും പിന്നെ ആര് കുറെ ബ്രാഞ്ചുകൾ തുടങ്ങും ആര് റോഡ് സൈഡിൽ നിൽക്കുമെന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളുമെന്ന് നമ്മുടെ രേവതി പറയാം. അപ്പോഴേക്ക് ഇവക്ക് അങ്ങോട്ട് പൊള്ളി ശ്രുതിക്ക്. എന്റെയും സച്ചേട്ടനെ മെക്കിട്ട് കയറി വരാൻ വരുന്ന സമയത്തെ അമ്മയുടെ മകനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കാൻ പറഞ്ഞു രേവതി. എടി എന്നും പറഞ്ഞ് ചന്ദ്രമതി വിളിക്കുമ്പം ശ്രുതി നല്ലവനല്ലെന്നല്ല നീ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ലല്ലോ എന്ന് ശ്രുതിയോട് രേവതി മറുപടിയും കൊടുത്തു. അപ്പൊ നാവടക്കടി എന്നും പറഞ്ഞ് ചന്ദ്രമതി, നിന്റെ കെട്ടിയവനേക്കാളും ഓവർ ആവുന്നുണ്ട് നീ എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി രേവതിയായിട്ട് മൂപ്പിക്കുക. അപ്പൊ അതൊക്കെ കേട്ട് രേവതി ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ അടങ്ങി നിന്നോളണം, നിന്റെ കെട്ടിയവനെ അടക്കി നിർത്തുകയും വേണമെന്നും ഇനി സുധിയെയും മറ്റുള്ളവരെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കാൻ വന്നാ എന്ന് പറഞ്ഞ് ചെന്ന ചന്ദ്രമതിയോട്, അമ്മേ ഞാൻ ഈ വീട്ടിലെ അടുത്ത കാലത്ത് കയറി വന്നവളാ, ഉം ഇക്കാലം അത്രയും അമ്മയുടെ കൂടെ ജീവിച്ച അമ്മയുടെ മകനാണ് സച്ചിയേട്ടൻ.
ഏ അമ്മയ്ക്ക് അദ്ദേഹത്തെ അടക്കി നിർത്താമായിരുന്നില്ലേ എന്ന് രേവതി തള്ളയോട് ചോദിച്ചു. ഉം മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മയ്ക്ക് അതിന് കഴിഞ്ഞില്ലല്ലേ, നീ എന്താടി എന്നെ കളിയാക്കുവാണെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ അമ്മ പറഞ്ഞാ കേൾക്കാത്ത ആള് ഞാൻ പറഞ്ഞാ കേൾക്കുമോന്ന് ചോദിച്ചു. അപ്പൊ കേൾക്കും, നീ പറഞ്ഞതും ആവശ്യപ്പെടുന്നതും ഒക്കെ അവൻ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞു വാങ്ങിച്ചതല്ലേ നീ പൂക്കട. ഹാ അത് ഞാൻ പറയാതെ തന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് സമാനമായിട്ട് തന്നതാണെന്ന് നമ്മുടെ രേവതി അന്നേരം ഇവരോടങ്ങ് പറഞ്ഞു. അന്തസ്സോടെ ഞാൻ സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാ അദ്ദേഹം എനിക്ക് കട വെച്ച് തന്നത്. ഞാൻ ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുള്ളത് കൊണ്ടാണെന്നും അങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താവ്. ഉം ഇതെന്നും പറഞ്ഞ് രേവതി കൊടുക്കാൻ തുടങ്ങിയില്ലേ. സച്ചേട്ടനെ അടക്കി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മാത്രം തെറ്റൊന്നും അദ്ദേഹം പറയുന്നുമില്ല ചെയ്യുന്നുമില്ല. ഉം പിന്നെ ഈ വീട്ടിലെ ചിലരെ അടക്കി നിർത്തുകയും പറഞ്ഞു നിർത്തുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. അമ്മ അവരുടെ കാര്യം നോക്കിയാൽ മതി, എന്നെയും സച്ചേട്ടനെയും വിട്ടേക്കാൻ പറഞ്ഞു രേവതി. തള്ളച്ചിക്കൊന്നും മിണ്ടാനില്ല. പിന്നെ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കഴിക്കാൻ പറഞ്ഞു. എനിക്ക് നല്ല തിരക്കുണ്ടേ, ഞാൻ പൂക്കടയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ആൻറ്റി ദേ ശ്രുതി കാരണം ഞാൻ തല കുനിച്ച് നിൽക്കുകയാണെന്നാ അവള് പറയാതെ പറഞ്ഞിട്ട് പോയതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ എരിവ് കയറ്റി കൊടുക്കുമ്പോൾ അവൾക്ക് ഇങ്ങനെ പറയാനുള്ള ധൈര്യമൊക്കെ കൊടുക്കുന്നത് സച്ചിയാണെന്ന് ചന്ദ്രമതി. അധികം നാൾ അവർ രണ്ടുപേരെയും ഇങ്ങനെ സ്നേഹത്തിൽ പോവില്ല, അതിനു വേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിന്ന് പോയി. ശ്രുതി ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ശ്രുതിയാ. അപ്പൊ ശ്രുതി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിക്കുക, ഇന്റർവ്യൂ നടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഓരോ നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ ഇവിടെ ഇപ്പൊ ഒന്നും നടക്കുന്നില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഇങ്ങനെ അവഗണിച്ച് അവഗണിച്ച് വിടുവാണ്. ലാസ്റ്റ് ഏതോ ഒരു കമ്പനിയിൽ ചെന്നു. അവിടെ ചെന്ന് ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ശ്രുതി കൊടുത്തു. അപ്പൊ അതെല്ലാം അദ്ദേഹം നോക്കി. അപ്പോൾ താങ്കൾക്ക് കുറെ ഡിഗ്രി ഉണ്ട്, പക്ഷെ എക്സ്പീരിയൻസ് ഇല്ല, ഇവിടെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് മസ്റ്റ് ആണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അവർ പറയുക ശ്രുതിയോട്. സാർ ഞാൻ എക്സ്പീരിയൻസ് ഉള്ളവരെക്കാളും നന്നായി വർക്ക് ചെയ്യും സാർ, സാർ എനിക്കൊരു ചാൻസ് തന്നാൽ മതിയെന്നും പറഞ്ഞ് ശ്രുതി. എനിക്കൊരു ജോലി അത്യാവശ്യമായതുകൊണ്ടാണ് സാർ, പ്ലീസ് സാർ എന്നൊക്കെ പറയുമ്പം ഏയ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചപ്പോൾ എക്സ്പീരിയൻസ് വേണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നതാണല്ലോ എന്നാ സാറ് പറയുക കേട്ടോ. അതില്ലാത്തവരെ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണെന്നും പറഞ്ഞ് ആ സാറ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഓരോ കമ്പനി കൂടെ കയറി ഇറങ്ങി നമ്മുടെ ശ്രുതി ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. ഇനി വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ ജോലി കിട്ടാതെ, ഞാൻ എങ്ങനെ വീട്ടിൽ ചെന്ന് കയറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പേര് വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അടുത്തൊരു സ്ഥലത്ത് ചെന്നു. അതും നമ്മുടെ ശ്രുതി നേരത്തെ വർക്ക് ചെയ്തിരുന്ന ശ്രുതിയുടെ കൂട്ടുകാരി മേഡത്തിൻ്റെ അടുത്ത്. അവിടെ ചെന്നപ്പോൾ ആ മേഡത്തിനെ പറ്റി ആലോചിക്കുക. അന്ന് മേഡത്തിൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ആ ഒരു കാര്യങ്ങളെ പറ്റി. പിന്നെ ഈ മേഡത്തിൻ്റെ കാല് പിടിച്ചാണ് ശ്രുതി ചെല്ലുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ ശ്രുതിയല്ലേ, you are Shruti husband right എന്ന് ചോദിച്ചു മാഡം. അപ്പോൾ യെസ് മാം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരാഴ്ച ഈ കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ത്രീയുടെ കീഴിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയവനല്ലേ താൻ, പിന്നെ എന്തിനാ താൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. താനേതോ കാർ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എന്നോട് ശ്രുതി പറഞ്ഞിരുന്നല്ലോ, ഇപ്പോഴാ ജോലിക്ക് തന്നാ പോണില്ലേ എന്നൊക്കെ ആ മേഡം ചോദിച്ചു കേട്ടോ. അപ്പൊ ഇല്ല മേഡം എന്ന് പറഞ്ഞു. അല്ല, കാർ ഷോറൂമിൽ എം ഡി പുരുഷനായിരുന്നില്ലേ എന്നാ മേഡം ചോദിക്കുക. അപ്പൊ അതെ മേഡം, പുരുഷന്മാരുടെ കീഴിലും തനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ലേ എന്നൊക്കെ ചോദിച്ചാൽ മേഡം ഇവനെ അവിടെ ഇട്ട് കളിയാക്കുക. അപ്പോഴേക്കും തൻ്റെ ഗതികേട് കൊണ്ട് ആ മേഡത്തിൻ്റെ മുന്നിൽ താണ് കേണ് നിന്ന് സംസാരിക്കുക. എന്നോട് ക്ഷമിക്കണം മേഡം, ഞാൻ ഒരിക്കലും മേഡത്തിനോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഇവിടെ എക്സിക്യൂട്ടീവ് ജോലിക്ക് വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണെന്നൊക്കെ പറയുമ്പോൾ വേക്കൻസി ഉണ്ട്, ഇപ്പം ഇവിടെ ഒരു വുമൺ തന്നെയാണ് എം ഡി എന്നും തനിക്ക് സ്ത്രീകളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യുമെന്ന് മേഡം ചോദിച്ചു. അങ്ങനെ ഇഷ്ടക്കേടൊന്നും ഇല്ല മാം, അന്ന് അറിയാതെ പറഞ്ഞു പോയതാണെന്നും ഇപ്പോൾ എനിക്ക് ആ ജോലി തന്നാൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇല്ല സുധി, സോറി, തരാൻ പറ്റത്തില്ല, തൻ്റെ ടാലൻറ്റിന് പറ്റിയൊരു ജോലി ഇവിടെ ഇല്ല എന്നിങ്ങനെ ആ മേഡം പറഞ്ഞു കേട്ടോ. അന്ന് ഞാൻ തന്ന ജോലി തനിക്ക് പിടിച്ചില്ലെന്നും പിന്നെ പേന വലിച്ചെറിഞ്ഞിട്ട് പോയവനല്ലേ സുധി, അപ്പൊ പിന്നെ ഇനി അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇവനാണെ കാല് പിടിക്കുന്നുണ്ട്, പക്ഷെ ആ മേഡം സമ്മതിക്കുന്നില്ല, അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ പഴയ പോലെയല്ല, ആളാകെ മാറിയെന്നൊക്കെ പറയുമ്പോൾ ഉം താൻ ഇപ്പോഴും മാറിയിട്ടില്ലെന്നുള്ള കാര്യവും പറഞ്ഞ് ശ്രുതിയുടെ ഹസ്ബൻഡ് ആയതുകൊണ്ട് ദേ തനിക്ക് ഞാൻ ജോലി തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ വന്നതാണോ എന്ന് ചോദിച്ചു കേട്ടോ. ഇപ്പൊ തനിക്കൊരു സ്ത്രീയുടെ ദയ വേണം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്കൊന്നും മിണ്ടാനില്ല. അന്ന് പറഞ്ഞതിനപ്പുറം ഇപ്പോഴും എനിക്ക് തന്നോട് പറയാനായിട്ട് ഒന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞു. തനിക്ക് ഈ സ്ഥാപനത്തിൽ ഇനി ജോലി തരില്ല എന്ന് പറഞ്ഞത് നൂറ് ശതമാനം ഉറപ്പാണ്, തനിക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതി അവിടെ നിന്നും ആ മേഡം പറഞ്ഞു വിടുക. അങ്ങനെ മാക്സിമം അവരെ ഒഴിവാക്കി വിടുക. അതിനുശേഷം ദേ ഫോൺ എടുത്ത് ശ്രുതി വന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ മേഡം ഫോണിൽ വിളിച്ച് ആരോടോ പറയും. മിക്കവാറും അത് ശ്രുതിയോട് തന്നെ ആയിരിക്കും. എന്തായാലും മേഡം അവനിവിടെ വന്നിരുന്ന കാര്യമൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ ശ്രുതി ഇങ്ങനെ പേര് വഴിയിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, നടന്ന് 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 തളർന്ന് തകർന്നിങ്ങനെ ഇരിക്കുക. ഓ, ഇത്രയൊന്നും പഠിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, എല്ലാം വെറുതെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇങ്ങനെ കലിപ്പ് കയറി ഇരിക്കുക. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രുതിയെയും വർഷയെയുമാണ് കാണിക്കുന്നത്. വർഷയാണെങ്കിൽ ശ്രുതിയുടെ പിന്നാലെ നടന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി എന്തിനാ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്, തീരെ സെൻസ് ഇല്ല അദ്ദേഹത്തിന്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടന്ന് അദ്ദേഹത്തിന് എന്താണെന്നൊക്കെ വർഷ ചോദിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് ചെയ്തത് തെറ്റാ, എന്നാലും അത് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്, അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ടതാണെന്നൊക്കെ വർഷ പറഞ്ഞു കൊടുക്കുന്നു. അതിലെന്തിനാ മറ്റുള്ളവർ ഇടപെടുന്നത്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിചാരണ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ വർഷ ഇങ്ങനെ ശ്രുതിയോടും പറഞ്ഞതാക്കുവാണ്.
ശ്രീകാന്ത് എന്നോട് കള്ളം പറയില്ല, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ അല്ല ശ്രീകാന്ത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെയും വർഷ ശ്രുതിയെ എടുത്തിട്ട് പൊരിച്ചോണ്ടിരിക്കാം. രണ്ട് തലക്കിലും കൂടിയാണ് വർഷ സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന നമ്മുടെ ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഒരിക്കൽ കൂടി എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank you, see again, take care, bye bye, tata.